മെയ്ദിനമേ മെയ്ദിനമേ സാർവദേശീയ ദിനമേ, മാനവനഭിമാനത്തിൻ ത്യാഗോജ്വലമിതിഹാസം പാരിനു നൽകിയ ദിനമേ. മെയ്ദിനമേ മെയ്ദിനമേ സാർവദേശീയ ദിനമേ, മാനവനഭിമാനത്തിൻ ത്യാഗോജ്വലമിതിഹാസം പാരിനു നൽകിയ ദിനമേ. മെയ്ദിനമേ മെയ്ദിനമേ. സംഘടനാബോധത്തിൻ സംഘധ്വനികളുയരുമ്പോൾ, സംഘടനാബോധത്തിൻ സംഘധ്വനികളുയരുമ്പോൾ, ചെങ്കൊടികൾ നീലിമയിൽ നീന്തി വരുമ്പോൾ, ചെങ്കൊടികൾ നീലിമയിൽ നീന്തി വരുമ്പോൾ, ഒരു നൂറു മെയ്ദിന രക്തപുഷ്പങ്ങൾ കരളിൽ സൗന്ദര്യബോധമുണർത്തി. ഒരു നൂറു മെയ്ദിന രക്തപുഷ്പങ്ങൾ കരളിൽ സൗന്ദര്യബോധമുണർത്തി. ടിങ് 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 ടിങ്. മെയ്ദിനമേ മെയ്ദിനമേ സാർവദേശീയ ദിനമേ, മാനവനഭിമാനത്തിൻ ത്യാഗോജ്വലമിതിഹാസം പാരിനു നൽകിയ ദിനമേ. മെയ്ദിനമേ മെയ്ദിനമേ.